ഇല്ല. അപ്പൊ വരാഹമിഹിരനാണ് ഇതിന്റെ മാസ്റ്റർ എന്ന് പറയുന്നത്. അദ്ദേഹം എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അറിയാം. ഈവൻ സൂര്യനും ചന്ദ്രനും, സോറി, സൂര്യനും ബുധനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാശി പറഞ്ഞിട്ട് ശുക്രനെ 10ാം രാശി കൊണ്ട് നിർത്തുന്നുണ്ട്. സൂര്യനും ബുധനും ഒരു രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും വീനസ് 10ാം രാശി പോവില്ല. അത് സിമ്പിളായിട്ടുള്ള അസ്ട്രോണമിയാണ്, ആർക്കും അറിയാൻ കഴിയാം. അത് വെച്ച് ഫലം പറയുന്നുണ്ട്. അദ്ദേഹം 3 വർഷം ഒരു ഗ്രഹനില വർണ്ണിച്ചിട്ട് 3 വർഷം നീളുന്ന ഗർഭത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 3 വർഷം കഴിഞ്ഞേ പ്രസവിക്കും. ചിലത് 12 വർഷം, അതും പോരാഞ്ഞിട്ട് 12 വർഷം കഴിഞ്ഞ് പ്രസവിക്കുന്ന ഗ്രഹനിലയെക്കുറിച്ച് വരാഹമിഹിരൻ എന്ന് പറഞ്ഞ the all knowing ഋഷീശ്വരൻ പറയുന്നുണ്ട്. വരാഹമിഹിരൻ യഥാർത്ഥത്തിൽ 6-ാം നൂറ്റാണ്ടിലാണ് ഇത് എഴുതിയത് കേട്ടോ. അത് അത്ര ഋഷീശ്വരനല്ല, ജൂനിയർ ആയിട്ട് വേണേ എടുക്കാം. അദ്ദേഹം പാമ്പിനെ പ്രസവിക്കുന്ന ഗ്രഹനിലയെക്കുറിച്ച് പറയുന്നുണ്ട്. വെച്ചാൽ ആ ഗ്രഹനിലയിലായി കഴിഞ്ഞാൽ പാമ്പിനെ ആയിരിക്കും പ്രസവിക്കുന്നത്. ഒരു ഹോമോസാപ്പിയൻ സാപ്പിയൻസ് പാമ്പിനെ പ്രസവിക്കുന്ന ഗ്രഹനിലയെക്കുറിച്ച് പറഞ്ഞ ആളെയാണ് നമ്മൾ ഋഷീശ്വരൻ എന്ന് വിളിക്കുന്നതെങ്കിൽ കൂടുതൽ വിശദീകരണം അവിടെ ആവശ്യമില്ല. ഇനി ഈ യഥാർത്ഥത്തിൽ എന്താ ജ്യോതിഷത്തിൽ സംഭവിക്കുന്നത് അത് ഇവിടെ പറയേണ്ടതായിട്ടുണ്ടല്ലോ. ജ്യോതിഷത്തിൽ അതിനു മുമ്പ് അദ്ദേഹം ചൊവ്വാദോഷത്തെക്കുറിച്ച് പറഞ്ഞു. ചൊവ്വാദോഷം യഥാർത്ഥത്തിൽ പോകാൻ പോവാ, സാധനം ഇവിടെ ഉണ്ടാവില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ചൊവ്വാദോഷത്തിലേക്ക് ജനനം വരാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ജ്യോതിഷ വിശ്വാസികളെല്ലാം തന്നെ ചൊവ്വാദോഷം എന്നാന്ന് നോക്കി വെച്ചിട്ട് കൃത്യമായിട്ട് അത് ഒഴിവാക്കിയിട്ട് സിസേറിയൻ നടത്തി കുട്ടിയെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ജ്യോതിഷത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്തവരും നല്ല ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്തവരും നല്ല ഡോക്ടേഴ്സിനെ അറിയാത്തവരും മാത്രമാണ് ഇന്ന് ഒന്നും അറിയാതെ ചൊവ്വാദോഷത്തിൽ പിറന്നു വരുന്നത്. ആഫ്രിക്കയിൽ ഇതേ കണക്കുണ്ട്. ആഫ്രിക്കയിലെ സോമാലിയ പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പെൺപിടിയാനകൾക്ക് ചിലതിന് കൊമ്പുണ്ടാവും, ഭൂരിപക്ഷത്തിനും കൊമ്പില്ല. 4 മുതൽ 6% കൊമ്പുണ്ടായിരുന്നു. ഇപ്പൊ വന്നിട്ട് അത് 2% കുറഞ്ഞിരിക്കും. കാര്യം ഈ ടസ്ക് എടുക്കാനായിട്ട് കൊമ്പ് വേട്ടക്കാരുടെ ഇത് കാരണം അവര് വൻതോതിൽ കൊമ്പെടുക്കുന്നതുകൊണ്ട് ഈ കൊമ്പുള്ള പിടിയാനകളുടെ എണ്ണം 4 മുതൽ 6% നിന്ന് 2% കുറഞ്ഞിരിക്കുന്നു എന്ന് ഇപ്പോൾ ഒരു റിപ്പോർട്ടുണ്ട്. അതുപോലെ പണ്ട് ചൊവ്വാദോഷക്കാർ ശരാശരി ഒരു 10% 15% ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് കുറഞ്ഞ ഒരു 2% 3% വരുന്നു. 50 വർഷം കഴിയുമ്പോൾ ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു ഭീഷണി കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. കാരണം ഇൻഷാ സിസേറിയൻ വന്നതിന് ശേഷം ഈ ജ്യോതിഷം എന്നൊക്കെ പറയുന്നത് ഉപ്പ് വെച്ച കലം പോലാണ്. കാരണം ഈ ഗോളങ്ങളും ഗ്രഹങ്ങളും ഒക്കെ വന്ന് നിങ്ങൾ എന്തായി തീരുമെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നതിന് മുമ്പേ തന്നെ ഗോളങ്ങൾ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് സംഗതി കീറിയെടുക്കുകയാണ്. മോശം നാളിലാണ് നിങ്ങളെ പ്രസവിക്കാൻ ഇരിക്കുന്നതെന്നിരിക്കട്ടെ, നിങ്ങൾ ജ്യോതിഷ വിശ്വാസിയാണ് എന്ത് ചെയ്യും? നിങ്ങൾ പോയിട്ട് കറക്റ്റ് നാളെടുത്തിട്ട് കീറിയെടുക്കും. ഇനി ഒരു സമയമാണ് യഥാർത്ഥത്തിൽ ജനനത്തിന് കാരണമെങ്കിൽ, അല്ല സോറി, നിങ്ങളുടെ ജീവിത വ്യാപാരങ്ങൾ നിശ്ചയിക്കുന്നത് ജന്മസമയമാണെങ്കിൽ, ഒരേ ലഗ്നത്തിൽ പിറന്ന ഇരട്ടകളുണ്ട്. ഒരേ ലഗ്നത്തിൽ പിറന്ന അവരുടെ വലിയ വലിയ തോതിലുള്ള 2100 ഇരട്ടകളെ വെച്ചുള്ള പരീക്ഷണങ്ങൾ ലണ്ടനിലൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഏതാണ്ട് ദശാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന പരീക്ഷണങ്ങളാണ്.